നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിലെ Argentina യുടെ അടുത്ത മത്സരം ഗ്വാട്ടിമാലയ്ക്കെതിരെയാണ്. ആ മത്സരത്തിന് ശേഷം സുപ്രധാനമായ പ്രഖ്യാപനം വരും. Argentina യുടെ Copa America ക്കുള്ള സ്ക്വാഡ് ഫൈനലൈസ് ചെയ്യുക ആ കളിക്ക് ശേഷമായിരിക്കും എന്ന് കോച്ച് Lionel Scaloni ഇപ്പോൾ അറിയിക്കുന്നു. നമുക്കറിയാം, Argentina ഇരുപത്തിയൊമ്പത് അംഗ സ്ക്വാഡാണ് Copa America യ്ക്ക് മുന്നോടിയായിട്ട് പ്രഖ്യാപിച്ചിരുന്നത്. അത് സൗഹൃദ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രഖ്യാപിച്ചത്. നമ്മളത് റിപ്പോർട്ട് ചെയ്ത കൂട്ടത്തിൽ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഇരുപത്തൊമ്പത് അംഗ സ്ക്വാഡാണെങ്കിലും ഇത് തന്നെയാണ് കോപ്പ സ്ക്വാഡ്, അതിൽ നിന്ന് മൂന്ന് പേരെ ഒഴിവാക്കുമെന്നേ ഉള്ളൂ. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. മൂന്ന് പേര് ആരെയൊക്കെ ഒഴിവാക്കും അത് അറിയുക ഗ്വാട്ടിമാലയ്ക്കെതിരെയുള്ള Argentina യുടെ അടുത്ത സൗഹൃദ മത്സരത്തിന് ശേഷമായിരിക്കുമെന്ന് കോച്ച് Lionel Scaloni ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ പറയുന്നു. ഇന്ന് ഇക്വഡോറിനെതിരെ Argentina യ്ക്ക് കളിയുണ്ടായിരുന്നു. ആ മത്സരത്തിന് ശേഷം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നു, ഇൻ പ്രിൻസിപ്പൽ നമ്മൾ ടീം പ്രഖ്യാപിക്കാൻ പോകുന്ന ലിസ്റ്റ് കൊടുക്കാൻ പോകുന്നത് ഗ്വാട്ടിമാലയ്ക്കെതിരെയുള്ള മത്സരത്തിന് ശേഷമായിരിക്കും. ഇപ്പോൾ ലിസ്റ്റ് കൊടുക്കേണ്ട സമയമൊക്കെ ആയി വരുന്നുണ്ട്. എന്തായാലും ആ ബോയ്സ് ഇവിടെ ടീമിനോടൊപ്പമുണ്ട്, ഇരുപത്തൊമ്പത് പേരുണ്ട്. അപ്പോൾ അടുത്ത മത്സരത്തിന് വെയിറ്റ് ചെയ്യാതെ ഒരു ഫൈനൽ ലിസ്റ്റ് ഇടുന്നതിൽ ഒരർത്ഥവുമില്ല. അതുകൊണ്ട് അതിനുള്ള സമയമാവുന്നേ ഉള്ളൂ. സത്യം എന്താണെന്ന് വെച്ചാൽ ഈ പുറ ഒഴിവാകാൻ പോകുന്ന താരങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ സങ്കടമുള്ള കാര്യമാണ്. പക്ഷെ അത് ചെയ്തേ പറ്റൂ. നമുക്ക് ഇനി മറ്റൊരു മത്സരമില്ല, ഗ്വാട്ടിമാലയ്ക്കെതിരെയുള്ള മത്സരമല്ലാതെ മറ്റൊരു മത്സരമില്ല. അപ്പോൾ എന്തും സംഭവിക്കാം, ലാസ്റ്റ് ഡേ വരെ എന്തും സംഭവിക്കാം. നന്നായി കളിക്കുന്നവർക്ക് സ്ക്വാഡിൽ ഇടമുണ്ടാകും. എന്താണ് ദേശീയ ടീമിന് ഏറ്റവും ബെസ്റ്റ് അത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും തീരുമാനമെടുക്കുക എന്നുകൂടി കോച്ച് Lionel Scaloni ഇപ്പോൾ പറയുന്നുണ്ട്. ഏതായാലും പൗലോ Dybala യെ ഇരുപത്തൊമ്പത് അംഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്തതിനെ കുറിച്ച് ആരാധകർക്ക് വലിയ നിരാശയും എതിർപ്പും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നും അതിനെ വിശദീകരിച്ച് Scaloni പറഞ്ഞത് അതൊരു ഫുട്ബോളിംഗ് ഡിസിഷനാണ് എന്നുള്ളതായിരുന്നു. ഏതായാലും Dybala Copa America കളിക്കാനില്ല. ഇപ്പോൾ ഉള്ള ഈ ഇരുപത്തൊമ്പത് അംഗ സ്ക്വാഡിൽ ആരൊക്കെയായിരിക്കും പുറത്തേക്ക് പോകുന്ന മൂന്ന് പേര് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.